ഇടുക്കി പാലക്കുഴ പഞ്ചായത്തിലെ ബി ജെ പിയുടെ BOOTH OFFICE കത്തിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. രണ്ടാഴ്ച മുമ്പ് നിർമ്മിച്ച താൽക്കാലിക ഷെഡ് ഇന്നലെ രാത്രിയിലാണ് തീയിട്ട് നശിപ്പിച്ചത്. അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
പാലക്കുഴ പഞ്ചായത്തിലെ നൂറ്റി നാൽപ്പത്തിയെട്ടാം ബൂത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന, താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന ഓഫീസ് അത് ഇന്നലെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ അത് സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ആളുകൾ അഗ്നിക്ക് ഇരയാക്കുകയുണ്ടായി. നിലവിൽ രണ്ടായിരത്തി പതിനേഴ് സമയങ്ങളിലെല്ലാം ഇവിടെ രാഷ്ട്രീയ സംഘർഷങ്ങൾ നടന്നിട്ടുള്ളൊരു മേഖലയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകളായി സമാധാനപരമായിട്ട് ഇവിടെ നിൽക്കുകയാണെങ്കിലും ഇതിപ്പോൾ വീണ്ടും ഇവിടുത്തെ ആ സമാധാന അന്തരീക്ഷം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആരോ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ളതാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉള്ള നിഗമനം.